2023 ലോകകപ്പിലെ ഏറ്റവും ആവേശകരമായ അല്ലെങ്കിൽ എല്ലാവരും കാത്തിരുന്ന മത്സരം ഏതായിരുന്നു? ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം തന്നെയായിരുന്നു. കാലാകാലങ്ങളിൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് അതിനോളം ആവേശം വിതച്ച മറ്റൊരു പോരാട്ടം ഉണ്ടായിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഓരോ മത്സരങ്ങളും ലോകകപ്പ് കാലത്ത് വരുമ്പോൾ അതിനെ ഒത്തിരി ആവേശത്തോടെയാണ് ആരാധകർ നോക്കിക്കണ്ടത്. ഇത്തവണത്തെ മത്സരത്തിന് വലിയ ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ 7 വിക്കറ്റിന് മത്സരത്തിൽ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. മത്സരത്തിലെ ഇന്ത്യയുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നെങ്കിലും ഇപ്പോൾ നാളുകൾക്ക് ശേഷം വിസ്ഡറിൽ വന്ന ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട് പഴയ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ചർച്ചയാകുകയാണ്. സംഭവം ഇങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ഇന്ത്യൻ താരങ്ങൾക്കൊരു നിർദ്ദേശം ലഭിക്കുകയാണ്. ഇന്ത്യൻ താരങ്ങളെല്ലാം ഓറഞ്ച് ജേഴ്സി അണിഞ്ഞ് വേണം ആ മത്സരം കളിക്കാൻ ഇറങ്ങാനെന്നുള്ളത്. ഇന്ത്യൻ താരങ്ങളിൽ ചിലർ ഇതിനെ എതിർത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: നെതർലൻഡ്സ് ജേഴ്സിയുമായി സാമ്യമുള്ള ജേഴ്സിയാണ് ഓറഞ്ച് ജേഴ്സി, അതിനാൽ ഞങ്ങൾക്കിത് ധരിക്കാൻ താല്പര്യമില്ല. ചില താരങ്ങളിൽ ഇത് അടിച്ചേൽപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എന്തായാലും താരങ്ങൾക്കാർക്കും ഈ തീരുമാനത്തോട് യോജിപ്പില്ലാത്തതിനാൽ തന്നെ ഇന്ത്യ പതിവ് പോലെ നീല ജേഴ്സി ധരിച്ചാണ് മത്സരത്തിനിറങ്ങിയത്. ഇത്തരത്തിൽ ഓറഞ്ച് ജേഴ്സി പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ധരിക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ കാര്യം ഒരു കാവ്യവൽക്കരണം അല്ലെങ്കിൽ മതങ്ങളെ കൂടുതലായി അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. BCCI നിർദ്ദേശപ്രകാരം ഇങ്ങനെയായിരുന്നു: കളിക്കാരെല്ലാം പരിശീലനത്തിൽ ഉൾപ്പെടെ ഉപയോഗിക്കേണ്ടത് ഓറഞ്ച് ജേഴ്സിയാണ്. മത്സരത്തിൽ മാത്രം നീല ജേഴ്സി ഉപയോഗിക്കുക. താരങ്ങളെല്ലാം ഇത് സമ്മതിച്ചതുമാണ്. പരിശീലന ജേഴ്സിയെല്ലാം ഇന്ത്യയുടെ ഓറഞ്ച് നിറത്തിലുള്ളതായിരുന്നു. എന്തായാലും മത്സരത്തിൽ തങ്ങൾ ഒരു കാരണവശാലും ഓറഞ്ച് ജേഴ്സി ധരിക്കുകയില്ല എന്നുള്ള നിലപാട് താരങ്ങൾ അറിയിച്ചു. ഇതോടെ BCCI തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മെൻ ഇൻ ബ്ലൂ എന്ന പേരിലാണ് ഇന്ത്യ ഇത്രയും നാളും അറിയപ്പെട്ടത്. അതൊരിക്കലും മെൻ ഇൻ ഓറഞ്ച് ആക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു കാലത്തും അങ്ങനെ ആകുകയില്ല എന്ന് പ്രതീക്ഷിക്കാം. 2024 T20 ലോകകപ്പിലെ ഇന്ത്യയുടെ ജേഴ്സി പുറത്തു വന്നപ്പോഴും വിവാദങ്ങൾ ഏറെയായിരുന്നു. ഓറഞ്ച് നിറത്തിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ് എന്നുള്ളതായിരുന്നു വിവാദത്തിൻ്റെ കാരണം. എന്തായാലും വരും കാലങ്ങളിൽ men in blue men in orange ആകുമോ എന്നുള്ളത് കരുതിയിരിക്കേണ്ട കാര്യം തന്നെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.